നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണനല്ലൂർ ഈസി ഫ്ലൈ ടൂർസ് and travels management പ്രതിനിധികൾ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ടൂർസ് ആൻഡ് ട്രാവൽസ് മേഖലയിൽ വിശ്വാസ്യതയുടെ പര്യായമായി മാറിയ കണ്ണനല്ലൂർ ഈസി ഫ്ലൈ ടൂർസ് ആൻഡ് ട്രാവൽസ് പ്രതിനിധികൾ ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈസി ഫ്ലൈ അൽസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. കണ്ണനല്ലൂർ ക്രൗൺ ബേക്കറി അനിൽ രാജേന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തകൻ എം എ സുഹാസ് ക്രിസ്തുമസ് ദിന സന്ദേശവും ഗാനവും ആലപിച്ചു.
ഇന്നത്തെ ദിവസങ്ങൾ പല ഘട്ടങ്ങളായിട്ട് നമ്മൾ ആസ്വദിക്കുകയായിരുന്നു. എല്ലാം വളരെ മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സർവേശ്വരൻ നമ്മളെ സഹായിച്ചു. ഇന്നിപ്പോഴേ ഈ ക്രൗൺ ബേക്കറി ആ ഇപ്പോഴത്തെ ഈ സെഷനിൽ ഈസി ഫ്ലൈ ടൂർസ് ആൻഡ് ട്രാവൽസ് കണ്ണനല്ലൂരുള്ള ആ സ്ഥാപനത്തിന്റെ പ്രതിനിധി.
നമസ്കാരം. അച്ഛനും അമ്മമാർക്കും എല്ലാവർക്കും സുഖം തന്നെ? എല്ലാവർക്കും സുഖം തന്നെ. ഇനിയിപ്പോ ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം വരുവാണ്. അതിന്റെ ഒരു സന്തോഷം നിങ്ങൾ എല്ലാവരുടെയും മുഖത്ത് കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും ഞങ്ങൾക്ക് വേണം. അത് മതി, അത് മതി. നിങ്ങളെല്ലാവരെയും ചിരിച്ച മുഖം കാണാനാണ് ഞങ്ങൾക്ക് എപ്പോഴും ആഗ്രഹം. ഈ ഒരു മുഖം എപ്പോഴും കാണാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ആഗ്രഹം. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു നല്ലൊരു ക്രിസ്മസും ഒരു ന്യൂ ഇയറും ആശംസിക്കുന്നു. നന്ദി.
ഗാന്ധിഭവൻ സ്നേഹാലയം P R O Shibu Rawther, Quilon football academy chairman Siyad Latheef, football പരിശീലകൻ തങ്കച്ചൻ, ഷിബു മനോഹർ, ഈസി ഫ്ലൈ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. ക്രിസ്തുമസ് സമ്മാന പൊതികൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സർഗവേദി ഗായകൻ രാജൻ കൈനോസ് ടീമും അവതരിപ്പിച്ച സംഗീത വിരുന്ന് ഏറെ ഹൃദ്യമായിരുന്നു. News desk, Kottiyam.